അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, മാന്യ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ മഹത്തായ ചർച്ചാ വിഷയം നാം ഏവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അള്ളാഹുവിൻ്റെ ഭവനം സ്വർഗത്തെ സംബന്ധിച്ച്. എല്ലാവരും ആഗ്രഹിക്കും. നിരന്തരമായി റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നതും നാം അത് തന്നെ. എന്നാൽ സ്വർഗക്കാരുടെ ചില പ്രാർത്ഥന പ്രത്യേകമായത് തന്നെ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു തആല സ്ഥിരപ്പെടുത്തുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ചില ദ്വായകളും പ്രാർത്ഥനകളുമുണ്ട്. പക്ഷെ ദുന്യവിയായ ആഡംബരങ്ങളെ കൊണ്ട്, ദുന്യവിയായ അലങ്കാരങ്ങളെ കൊണ്ടും നമ്മുടെ മനസ്സിൻ്റെ കടിഞ്ഞാണം അത് ബന്ധിച്ചിരിക്കുന്നെങ്കിൽ തീർച്ചയായും അതിനെ പൊട്ടിക്കുക തന്നെ വേണം. എന്നെങ്കിൽ മാത്രമേ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗം നമ്മൾക്ക് കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. ദുന്യാവിൽ ഒരുപാട് അലങ്കാരം ഉണ്ടാവും. മുഴുവനും ദുന്യാവ് മുഴുവനും അഴകും ഭംഗിയുള്ളതും മനുഷ്യനെ അതിലേക്ക് ഏത് സമയത്തും മനുഷ്യൻ്റെ മനസ്സിനെ നയിക്കുന്നതുമായ ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇവിടെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മുടെ നാക്കിനെയും കൽബിനെയും പാകപ്പെടുത്തുക എന്നുള്ളതാണ്. നാളെ സ്വർഗക്കാരുടെ പ്രാർത്ഥന നമ്മൾക്ക് കിട്ടണോ എങ്കിൽ ആദ്യമായി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാക്കിനെയും കൽബിനെയും പാകപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ചെറിയൊരു പരീക്ഷണം നമ്മൾക്ക് നോക്കാം. നമ്മൾ എപ്പോഴും നമ്മുടെ നാക്കിൽ അതുപോലെ തന്നെ നമ്മുടെ ചിന്തയിൽ എന്താണ് വരുന്നത് എന്നുള്ളതാണ്. ഒരു പരീക്ഷണം നമ്മൾക്ക് പരിശോധിച്ച് നോക്കാം. നമുക്കെല്ലാവർക്കും ദേഷ്യം പിടിക്കാറുണ്ട് അല്ലേ? ദേഷ്യം പിടിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് നമ്മുടെ നാക്കിൽ കൽബിൽ ഉദിച്ചു വരുന്നത് എന്നുള്ളതാണ്. കൽബിലുള്ളതാണല്ലോ നമ്മൾ നാവ് കൊണ്ട് പറയുക. ഇന്നൽ കലാമല ഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. കൽബിൽ എന്തുണ്ടോ നാക്കിലൂടെ പുറത്തു വരും. അപ്പോൾ ഒരു ഭയങ്കരമായ ദേഷ്യം പിടിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ കൽബിനെ അദ്ദേഹത്തിൻ്റെ നാക്കിനെ അടക്കി നിർത്താൻ കഴിയുന്നുണ്ടോ? ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് അവിടെ ഒന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് അഗാധമായ ദുഃഖം വരുന്ന സന്ദർഭത്തിൽ, നമ്മൾ വേവലാതിപ്പെട്ട് അതുപോലെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ ഉപയോഗിക്കാതെ അള്ളാഹുവിലേക്ക് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു റബ്ബുൽ അർശിൽ അലീം എന്നൊക്കെ പറയുന്നതിന് പകരം വേറെന്തെങ്കിലുമൊക്കെ നമ്മുടെ നാക്കിലൂടെ വരുന്നുണ്ടോ എന്ന് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് ആപൽക്കരമായ ഒരു അപകടം വരുന്ന സന്ദർഭത്തിൽ എന്താണ് പെട്ടെന്ന് നമ്മുടെ നാക്കിൽ വരുന്നത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന് വരുന്നുണ്ടോ? ചിന്തിക്കണം നമ്മൾ. കാരണം എന്താണ്, നമ്മൾ ഇതെല്ലാം നമ്മൾ ഇത് വാക്കിലും പ്രവൃത്തിയിലും വന്നെങ്കിൽ മാത്രമാണ് മരിക്കുന്ന സന്ദർഭത്തിലും ഇതായിരിക്കുക എന്നുള്ളതാണ്. ദുആ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ദേഷ്യം വരുമ്പോൾ അനാവശ്യങ്ങളായ വാക്കുകൾ പറയാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലെ ഹസ്ബി അല്ലാഹ്, അല്ലെങ്കിൽ എന്താ മറ്റുള്ള എന്തെങ്കിലും നല്ല ദിക്റുകൾ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് ആ ശരീരത്തെ ഒതുക്കി നിർത്തുന്ന ആളുകൾ സ്വർഗ്ഗക്കാരുടെ ചില അടയാളങ്ങളാണ്. അതുപോലെ തന്നെ അഗാധമായ ദുഃഖം വരുമ്പോൾ അപ്പോൾ നമ്മളെന്താ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലെങ്കിൽ തവക്കൽതു അലല്ലാഹ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാം. കാരണം എന്താണെന്ന്, മരിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ഇന്നലിൽ മൗത്ത് സക്കറാത്ത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മരണത്തിന് അതിഗാംഭീര്യമായ വേദനയുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞതാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ നമ്മുടെ നാക്കിലും കൽബിലും എന്ത് വരണം? ഇവിടുന്ന് തന്നെ ഏത് സമയത്തും നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ അദ്കാറിനെ ഓർക്കുകയാണ് വേണ്ടത്. ഒരാളൊരു പെട്ടെന്നൊരു അപകടം വരികയാണെന്നില്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അതവന് പക്ഷെ നമ്മുടെ ശരീരത്തെ നമ്മൾ പാകപ്പെടുത്തണം, ഇല്ലെങ്കിൽ അതിന് സാധ്യമല്ല. മനസ്സിലാണ്? യമൂത്തുൽ ഇൻസാനു അലാമ ആശ അലൈഹി, ഏതൊന്നിൻ്റെ മേലിലാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അതിൻ്റെ മേലിലാണ് ആ മനുഷ്യൻ മരിക്കുക. മനസ്സിലായല്ലോ? ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ എത്തുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. തങ്ങളുടെ റബ്ബിനെ തങ്ങൾ ഫഅബ്ദു റബ്ബക, തങ്ങളുടെ റബ്ബിനെ തങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുക. ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ എത്തുന്നത് വരെ. യഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണമാണ്. ആ സമയത്താണ് ഈമാൻ, ഒരു മനുഷ്യൻ മുസ്ലിമാണോ അതല്ല മുസ്ലിം അല്ലാതെയാണോ ഇവിടെ പിരിഞ്ഞു പോകുന്നത് എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണേ, മുഅ്മിനീങ്ങളായിട്ടല്ലാതെ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ എന്ത് വേണം? ആ സന്ദർഭം, മരിക്കുന്ന സന്ദർഭത്തിൽ ദുഃഖവും അതുപോലെ തന്നെ ദേഷ്യവും അതുപോലെ തന്നെ മറ്റ് എന്തൊക്കെ വരാണ്ട് അതൊക്കെ ആ സമയത്ത് വരുന്നതാണ്. മനുഷ്യൻ്റെ ഒരു മനസ്സിൽ ആദ്യമൊക്കെ എല്ലാം നമ്മൾ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ മുഴുവനും വന്നുകൊണ്ടിരിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അക്സിറൂ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ഫഇന്ന കൻസും മിൻ കുനൂസിൽ ജന്ന. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ചെല്ലാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി. ഇത് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അത് ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചോളുക. അപകടങ്ങളോ അതല്ലെങ്കിൽ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നാട്ടിൽ ഇത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരികയാണെങ്കിൽ അതായിരിക്കും. ഞാൻ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദുന്യാവിൽ എന്തൊക്കെ മോശമുള്ള വാക്കുകളുണ്ടോ ആ വാക്കുകളൊക്കെ വിളിച്ചു പറയുന്നത് കണ്ടു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ മനുഷ്യൻ എന്തൊക്കെ തോന്നിയാസങ്ങളുണ്ടോ അള്ളാഹിൻ്റെ ദുന്യാവിൽ അതൊക്കെ ഈ മനുഷ്യൻ വിളിച്ചു പറയാം. അത് ഞാൻ ഒരു പാഠമാണ് നമ്മൾക്ക്, ഇതെല്ലാം നമ്മൾക്കൊരു പാഠം ഉൾക്കൊള്ളാറുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ മനുഷ്യൻ്റെ അടുക്കൽ എൻ്റെ കുട്ടികൾ, അതുപോലെ തന്നെ സന്താനങ്ങൾ, അതുപോലെ തന്നെ സഹോദരന്മാർ, കൂട്ടുകുടുംബങ്ങളൊക്കെ നിൽക്കുക. ഈ മനുഷ്യൻ അള്ളാഹിൻ്റെ ദുന്യാവിൽ എന്തൊക്കെ മോശമുള്ള വാക്കുണ്ടോ അതൊക്കെ ഈ മനുഷ്യൻ പറയുന്നുണ്ട്. ആ അള്ളാഹു ആല, അള്ളാഹു ആ മനുഷ്യനെ സംബന്ധിച്ച് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇതിന് അദ്ദേഹം മരിച്ചിട്ടുണ്ട്, അദ്ദേഹം മരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ആ സമയം നമ്മൾക്ക് നന്നാകാൻ വേണ്ടി ഇപ്പൊ തന്നെ നമ്മുടെ കൽബിനെ നമ്മളെന്താണ് നാക്കിനെ നമ്മൾ പാകപ്പെടുത്തണം. അതുകൊണ്ട് ആപൽക്കരമായ ഘട്ടങ്ങളിൽ മുസീബത്ത് ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉണ്ട്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഉണ്ട്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം ഉണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മളെ നാക്കിൽ ശീലിപ്പിച്ചെടുത്തെങ്കിൽ മാത്രമേ നാളെ സ്വർഗക്കാരോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. സ്വർഗക്കാർ പ്രാർത്ഥന എന്താ അറിയോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലേ? ഓ, അത് നമ്മൾ ഇവിടുന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യണം, ചെയ്ത് ശീലിക്കണം. എപ്പോഴും എപ്പോഴൊക്കെ അൽഹംദുലില്ലാ പറയണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരല്ലോ. ഉറങ്ങി വന്നാൽ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഒക്കെ നമ്മൾ എന്തെല്ലാം വിഷയത്തിലുണ്ടോ അതൊക്കെ നമ്മൾ അൽഹംദുലില്ലാ പറയണം. അത് സ്വർഗക്കാരുടെ പ്രാർത്ഥനയാണ്. കാരണം ഉദ്ഖുൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചോളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ട് ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ മുഅ്മിനീങ്ങളായ ആളുകൾ പറയുമെന്നാണ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. ദുന്യാവിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകിയ അനുഗ്രഹം എത്രമാത്രം വലുതാണ്. അവനെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇതിനു വേണ്ടിയാണ് അവന് ഞങ്ങളെ ഹിദായത്ത് നൽകിയത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ പറയും അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദ. അൽഹംദുലില്ലാ, അള്ളാഹ് സകല സ്തുതിയും. പറഞ്ഞാൽ പോരാ, അതിന്റെ ആഴത്തിൽ ഇറങ്ങിയതിന് സംഗതി ചിന്തിച്ചു നോക്കണം. എന്താണ് എന്നെ ഭക്ഷണം കഴിപ്പിച്ച അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ, മൂത്രവിസർജനം നടത്തിയ അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ. എന്താണ് പറയാൻ കാരണം? നമ്മൾ വിചാരിക്കുമ്പോഴൊന്നും കൂട്ടരെ നമ്മൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ചില ആൾക്കാർക്ക് ഇവിടെ തുരന്നിട്ട് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടിട്ടില്ല നിങ്ങൾ? ഇല്ല. അങ്ങനെ മൂക്കിലൂടെ ട്യൂബിട്ടിട്ട് ഭക്ഷണം കൊടുക്കുന്നവരില്ലേ? അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരില്ലേ? അതൊന്നുമല്ല. അപ്പോൾ അൽഹംദുലില്ലാ. പക്ഷെ ഇതിന്റെ അള്ളാഹുവിന്റെ ആ അനുഗ്രഹത്തിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. അള്ളാഹു താല സ്വർഗത്തിന് വേണ്ടി ഞങ്ങൾ ഹിദായത്ത്. അതുപോലെ തന്നെ അള്ളാഹു താല നമ്മോട് ചെയ്ത വാഗ്ദാനം വളരെ സത്യമായിരിക്കുന്നു. അങ്ങനെ അള്ളാഹു സാരസ്തുതി. പിന്നെയും പറയും സ്വർഗക്കാർ, അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നൽ ഹസൻ. ദുഃഖത്തില് വിഷമത്തില് പ്രയാസങ്ങള് ഞെകിക്കളച്ച അള്ളാഹാണ്, അള്ളാഹ്ക്കാണ് സകല സ്തുതി. ആ മഹ്ശറ സുഹൃത്തുക്കളെ, നമ്മളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി. നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മരിച്ച നമ്മളിൽ നിന്ന് നമ്മളുടെ അവരുമായുള്ള വേർപാട് വളരെ അങ്ങേയറ്റം ദുഃഖിച്ചുകൊണ്ട് ഒരു നോക്കും കൂടെ കാണാൻ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അവിടെ എന്താകണം? നമ്മളും അവരും എന്താകണം? സ്വർഗത്തിന്റെ അഹലാകണം. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരാകണം. അപ്പോൾ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ കുറേ ദ്വാ ചെയ്യുന്നുണ്ട്, ദ്വാ ചെയ്യണം, അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായി ദ്വാ ചെയ്യണം. പക്ഷേ അവർ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എപ്പോഴും പറയാം, നമുക്ക് എപ്പോഴും പറയാം. അൽഹംദുലില്ലാഹി ഖാല മൻ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഒരാൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ കതബത്തു ലഹു 30 ഹസന, 30 ഹസനാത്ത്, ഒന്നും രണ്ടും അല്ല, 30 നന്മകൾ അവന് രേഖപ്പെടുത്തി വെച്ചു എന്നതാണ്. അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ വഅഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു ദുആ, ഏറ്റവും വലിയ ദുആ അതാണ് അൽഹംദുലില്ലാ. എന്തിന്? ഇവിടുന്ന് അൽഹംദുലില്ലാ പറഞ്ഞെങ്കിലാണ് നാളെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറയാനുള്ള സൗഭാഗ്യം കിട്ടുകയുള്ളൂ. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മോമിനികൾക്ക് വേണ്ടിയിട്ട്, മോമിനാത്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് എപ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എത്രയും പ്രാവശ്യം പറയും. നമുക്ക് ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് തരണം. ലോ അന്ന ദുന്യാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി ഖാല അൽഹംദുലില്ലാ കാന അൽഹംദുലില്ലാ അഫ്ളലു ദാലിക. ഒരാള് ഈ ലോകം സകലം അല്ലാഹു തആല അവനെ അധീനപ്പെടുത്തി കൊടുത്തു. അങ്ങനെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബിയൊക്കെ ഈ ഹദീസിനെ രേഖപ്പെടുത്തി വെച്ച് നമുക്ക് കാണാം. ഈ ലോകം മുഴുവനും ആ മനുഷ്യന് അധീനപ്പെടുത്തി അല്ലാഹു തആല കൊടുത്തു, മുഴുവനും കൊടുത്തു. എന്തൊക്കെ അവൻ ആഗ്രഹിച്ചു അത് മുഴുവനും കൊടുത്തു. എന്നിട്ട് സുമ്മ ഖാല അൽഹംദുലില്ലാ, ഇഖ്ലാസോടുകൂടെ നിഷ്കളങ്കമായി ഈമാനോടുകൂടെ അൽഹംദുലില്ലാ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ കാന അൽഹംദുലില്ലാ, ആ അൽഹംദുലില്ലാ അഫ്ളലു ദാലിക, അതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അൽഹംദുലില്ലാ പറയുമ്പോൾ തന്നെ അള്ളാഹ് പറയാണ് എന്ത്? ഹമിദനി അബ്ദി. മലായിക്കത്തിന്റെ കൂട്ടത്തിൽ പറയാം, മലായിക്കത്തിനോട് പറയാം അള്ളാഹു തആല, എൻ്റെ അടിമ എന്നെ സ്തുതിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അത്രമാത്രം ശ്രേഷ്ഠമുള്ള ഒരു പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് നമ്മൾ ഇവിടെ നിരന്തരമാക്കുക. ഇതാണ് ഇപ്പം ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഉസ്താദുകൾ വിചാരിച്ചു, പക്ഷേ ഉസ്താദെ ഇതൊക്കെ മണങ്ങൾ ഇതാണോ പറഞ്ഞത്, അല്ലാതെ നമുക്ക് പുതിയത് എവിടുന്നാ പറയാനുള്ളത്? നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിന് കിട്ടുന്ന പ്രതിഫലം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി ഇതല്ല, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലിയ ഈ റബ്ബ് എന്ന് ആരാണ് സുഹൃത്തുക്കളെ? റബ്ബ് എന്ന് ആരാണ്? പോറ്റി വളർത്തുന്നവൻ. യഥാർത്ഥത്തിൽ നമ്മളെ ആണ് നമ്മളെ നയിക്കുന്നത്. നമുക്ക് വെറും തോന്നലാ. ഒരു മഹ്ലൂക്ക് നമ്മളെ സഹായിക്കാനുണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തിന്? ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ, നിങ്ങൾ നോക്ക്, ശരീരത്തിലൊരു മുടി പോലും നമ്മൾ പറയും, ആ 10 ഏക്കർ ഭൂമി എൻ്റെതാണ്, ഈ 5 ഏക്കർ ഭൂമി എൻ്റെതാണ്, ഈ ഭവനം എൻ്റെതാണ്, സന്താനങ്ങൾ എൻ്റെതാണ്. നിനക്കായിട്ട് ഈ ലോകത്ത് ഒരു മുടി പോലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നും യുവാവാകണം, എനിക്ക് എൻ്റെ മുടി കറുത്തിരിക്കണം, ഇതൊക്കെ എൻ്റെ വിചാരം. നടക്കുമോ? നടക്കൂല. കാരണം എന്താണ്? ഇതിനൊക്കെ തദ്ബീർ ചെയ്യുന്ന ഖാലിക്കായ ഒരു ഉടമസ്ഥനുണ്ട്. വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള എല്ലാ പുല്ല് പുഷ്പം മഴത്തടി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള ആഴക്കടലുള്ള സമുദ്രത്തിൽ ജീവിക്കുന്ന വസ്തുക്കള്, ഈ വസ്തുക്കൾക്ക് മുഴുവനും ഒരു നിർദ്ദേശം കൊടുത്ത റബ്ബുണ്ട്. ആ റബ്ബിന് മാത്രമാണ് ഈ ലോകം അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് റബ്ബ്. ആ റബ്ബുൽ ആലമീൻ, ആലമിന്റെ റബ്ബ്. അള്ളാഹ് ബാക്കി മുഴുവനും ആലം അത് അള്ളാഹ്ക്ക് അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ സമ്മതിക്കണം. അൽഹംദുലില്ലാ. മനസ്സിലായല്ലോ? അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എപ്പോഴും പറയാം. ഒരു ദിവസം 17 പ്രാവശ്യം ഒരു മുസ്ലിം മുസ്ലിമത്തായ ആണ് പെണ്ണുങ്ങൾ പറയൽ നിർബന്ധമാണ്. എന്തിനു വേണ്ടി? നാളെ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. സ്വർഗക്കാരെ പ്രാർത്ഥനയാണ്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീനെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കണം, വളരെ ഗൗരവമായി ചിന്തിച്ചു നോക്കണം. ഇപ്പം നമുക്ക് കൂട്ടക്കാരുണ്ടാവും, കുടുംബക്കാരുണ്ടാവും, നമ്മളെ സഹായിക്കാൻ ഒരുപാട് അനവധി നിരവധി ആളുകളുണ്ടാവും. എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഒറ്റയാണ്.
ഞാനിപ്പോഴും പറഞ്ഞത് നമ്മൾ ഒറ്റയാണ്. ഒരു മുള്ള് കുത്തിയിട്ടുള്ള വേദന നീ തന്നെ സഹിക്കണം. എത്ര കൂട്ടക്കാരുണ്ടായാലും കുടുംബക്കാരുണ്ടായാലും ഉറ്റവരുണ്ടായാലും മുടവരുണ്ടായാലും ശരി, കുറേശ്ശൊക്കെ ഞങ്ങൾ ഒരുമിച്ചെടുക്കാം, നടക്കില്ല. ഇതേ അവസ്ഥ. അതുകൊണ്ടാണ് തനിച്ചാണ് നമ്മൾ നമ്മളെ ശരീരത്തിന് വേണ്ടി, നാളേക്ക് വേണ്ടി ഇൻഷാ അള്ളാ നമ്മൾ ഇത്തരം പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. ഇപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഒന്ന്, നമ്മൾ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ എന്താണ് നമ്മളെ കൽബിലും നാക്കിലും വരുന്നത്? അഗാധമായ ദുഃഖമുണ്ടാകുമ്പോൾ എന്താണ്? ദേഷ്യം വരുമ്പോഴും ദുഃഖം ഉണ്ടാകുമ്പോഴും, അതുപോലെ ആപൽക്കരമായ പെട്ടെന്നുള്ള ആപൽക്കരമായ ഘട്ടങ്ങൾ നമ്മൾക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് വരുമ്പോൾ, പെട്ടെന്നൊരു ഭയം ഉണ്ടാകുമ്പോൾ, പേടിയുണ്ടാകുമ്പോൾ എന്താണ് നമ്മളുടെ മനസ്സിൽ നമ്മളെ നാക്കിൽ വരുന്നത്? ശ്രദ്ധിച്ചോളണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ തിരുത്തി നമ്മൾ കൊണ്ടുവരണം. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവന്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.